കായംകുളം പത്തിയൂരിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ 25 ലിറ്റർ ചാരായവും ചാരായം വാറ്റാനായി സൂക്ഷിച്ചിരുന്ന 350 ലിറ്റർ കോടയും കണ്ടെടുത്തു. പത്തിയൂർ തോണ്ടുതറയിൽ വീട്ടിൽ സാം എന്നയാൾ അനധികൃത വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന അര ലിറ്റർ ചാരായവും മൊബൈൽ ഫോണും പിടികൂടിയെന്നും എന്നാൽ സംഘത്തെ കണ്ട് രക്ഷപ്പെട്ട ഇയാളുടെ വീടിനടുത്ത് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ കിഴക്ക് വശത്തുള്ള പുഞ്ചക്കരിയിൽ പായൽ പോളകൾക്കടിയിൽ സൂക്ഷിച്ചിരുന്ന 25 ലിറ്റർ ചാരായവും ചാരായം വാറ്റാനായി സൂക്ഷിച്ചിരുന്ന 350 ലിറ്റർ കോടയും കണ്ടെടുക്കുകയായിരുന്നുവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സാമിനെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നും എക്സൈസ് അറിയിച്ചു.
പത്തിയൂരിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ 25 ലിറ്റർ ചാരായവും ചാരായം വാറ്റാനായി സൂക്ഷിച്ചിരുന്ന 350 ലിറ്റർ കോടയുമാണ് കണ്ടെടുത്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജെ കൊച്ചുകോശിയും സംഘവും പരിശോധന നടത്തവേ പത്തിയൂർ തോണ്ടുതറയിൽ വീട്ടിൽ സാം എന്നയാൾ അനധികൃതമായി വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന അര ലിറ്റർ ചാരായവും മൊബൈൽ ഫോണും പിടികൂടിയിരുന്നു. എന്നാൽ സംഘത്തെ കണ്ട് രക്ഷപ്പെട്ട സാമിന്റെ വീടിനടുത്ത് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ കിഴക്കുവശത്തുള്ള പുഞ്ചക്കരികിൽ പായൽ പോളകൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന 25 ലിറ്റർ ചാരായവും ചാരായം വാറ്റാനായി സൂക്ഷിച്ചിരുന്ന 350 ലിറ്റർ കോടയും കണ്ടെടുക്കുകയായിരുന്നുവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചെളിയും ആഴവുമുള്ള വെള്ളക്കെട്ടിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ സാഹസികമായാണ് പരിശോധന നടത്തി ചാരായവും കോടയും കണ്ടെത്തിയത്. സാമിനെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Assistant excise inspector Binu MC, civil excise ഓഫീസർമാരായ വികാസ് VR, Praveen M, Deepu G, Suresh ED, Rahul Krishnan, Gokul AS, വനിതാ civil excise officer Shiny Narayanan, civil excise officer driver Bhagyanath P എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. CD Net News, Kayamkulam.